സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമായ ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുൻപാണ് ഷിയാസ് കരീം ദർഫ എന്ന പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. 2 ദിവസത്തെ വിവാഹമായിരുന്നു. ഹൽദിയുടെ വിശേഷങ്ങളും വിവാഹ ദിവസത്തെ വിശേഷങ്ങളും നിക്കാഹ് ദിവസത്തെ വിശേഷങ്ങളും റിസപ്ഷൻ വിശേഷങ്ങളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരായിരുന്നു ഷിയാസ് കരീമിന്റെയും ദർഫിയുടെയും വിവാഹം കൂടാൻ വേണ്ടി എത്തിയത്. ഒരുപാട് പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്യുന്ന starmagicലെ ഒട്ടുമിക്ക താരങ്ങളും എത്തിയിരുന്നു. വളരെ ആർഭാടകരമായ ഒരു വിവാഹം തന്നെയായിരുന്നു. വിവാഹവേഷത്തിൽ നിന്നുകൊണ്ടുള്ള ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ എല്ലായിടത്തും ചർച്ചയാകുകയാണ്. അതിനോടൊപ്പം തന്നെ ആരാധകരെല്ലാവരും തിരക്കുന്നത് പേളി മാണിയും ശ്രീനിഷും എവിടെ പോയി എന്നാണ്. കാരണം biggbossmalayalam season 1-ലെ മികച്ച കണ്ടസ്റ്റന്റ്സ് ആയിരുന്നു ഷിയാസ് കരീമും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസിൽ ഒരുമിച്ചായതുകൊണ്ട് തന്നെ ഷിയാസ് കരീമിന്റെ വിവാഹത്തിന് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എത്താത്തതിന്റെ കാരണങ്ങളാണ് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. പേളി മാണിയെയും ശ്രീനി ചേട്ടനെയും വിളിച്ചില്ലേ? എന്തുപറ്റി വിളിച്ചിട്ടും വരാതെ ഇരുന്നതാണോ? biggbossmalayalam season 1-ൽ പേളിയുടെയും ശ്രീനിഷിന്റെയും പ്രണയത്തെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് ഷിയാസ് ആയിരുന്നു. അവരുടെ പ്രണയത്തിന് ഒപ്പം നിന്നതും ഷിയാസ് തന്നെയായിരുന്നു. പലരും പേളിയെയും ശ്രീനിഷിനെയും വിമർശിച്ചു. എന്നാൽ അവർക്കൊപ്പം നിന്നത് ഷിയാസ് ആയിരുന്നു ആ വീട്ടിൽ. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും ഷിയാസ് കരീമിന്റെ വിവാഹം കൂടാൻ വേണ്ടിയിട്ട് പേളി മാണിയും ശ്രീനിഷും എത്താത്തത് എന്നാണ് ആരാധകർ തിരക്കുന്നത്. ഒരിക്കലും ഷിയാസ് പേളി മാണിയെയും ശ്രീനിഷിനെയും വിളിക്കാൻ മറന്നു കാണില്ല. കാരണം തന്റെ സുഹൃത്തുക്കളെയൊക്കെ തന്നെയും ഷിയാസ് തന്റെ വിവാഹം കൂടാൻ വിളിച്ചിരുന്നു. പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും വരാത്തത് ചില തിരക്കുകൾ കാരണമായിരിക്കുമെന്നും പുതിയ വീടിന്റെ വല്ല കാരണത്താലും മാറി നിന്നതായിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. biggbossmalayalam season 1-ൽ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കിയ 3 കണ്ടസ്റ്റന്റ്സ് ആയിരുന്നു ഷിയാസ് കരീമും പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. അതുകൊണ്ട് തന്നെ മൂവരും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. ഇപ്പോൾ എല്ലായിടത്തും ഷിയാസ് കരീമിന്റെയും വധു ദർഫയുടെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ്. ഷിയാസിനെ പോലെ തന്നെ ഒരു ചെറിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തന്നെയാണ് ഭാര്യ ദർഫയും. ഇരുവരെയും ആശംസിച്ചുകൊണ്ട് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും എത്തിയിട്ടുണ്ടാകുമെന്നും ആരാധകർ പറയുന്നു. കാരണം പേളി തന്റെ ഒട്ടുമിക്ക സൗഹൃദങ്ങളും നിലനിർത്തുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹത്തിനായാലും പേളിക്ക് എത്താൻ സാധിച്ചില്ലായിരുന്നു. എങ്കിലും തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ താൻ ആശംസകൾ നേർന്നിരുന്നു. അതുപോലെ തന്നെ ഷിയാസിന്റെ വിവാഹത്തിനും ആശംസകൾ നേർന്നിട്ടുണ്ടാകും എന്നും താരദമ്പതികളായ പേളി മാണിയുടെയും ശ്രീനിഷിന്റെയും ആരാധകർ പറയുന്നു.